എത്രയൊക്കെ മൂടി വെച്ചാലും സത്യം എന്നെങ്കിലും തെളിഞ്ഞു വരുമെന്ന് തന്നെയാണ് ദിയ കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ നിന്നും മനസ്സിലാവുന്നത്. ദിയയുടെ സ്ഥാപനത്തിലെ 3 ജീവനക്കാരികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സ്ഥാപനത്തിൽ നിന്നും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതികളായ വിനീത, ദിവ്യ, രാധ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. ഇവർക്കെതിരെ തെളിവുണ്ടെന്ന് കണ്ടെത്തിയോടുകൂടിയാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞത്. ഇതോടെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നടപടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ജീവനക്കാർ പണം തട്ടിയതിന് തെളിവുണ്ടെന്നും അന്വേഷണവുമായി ജീവനക്കാർ സഹകരിക്കുന്നില്ലെന്നും ക്രൈംബ്രാഞ്ച് നേരത്തെ തന്നെ കോടതിയിൽ അറിയിച്ചിരുന്നു. ദിയ കൃഷ്ണയുടെ O by OC എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവർക്കെതിരെയാണ് കേസ്. മൂവരുടെയും അക്കൗണ്ടിലേക്ക് ഒരു വർഷത്തിനിടയിൽ ലക്ഷക്കണക്കിന് രൂപ എത്തിയിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, അക്കൗണ്ടിലെത്തിയ മുഴുവൻ തുകയും വിവിധ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയതായും പോലീസ് കണ്ടെത്തിയിരുന്നു. 2024 ജനുവരി 1 മുതൽ 2025 ജൂൺ 3 വരെയുള്ള കാലയളവിൽ 75 ലക്ഷം രൂപയാണ് 3 പേരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയത് എന്നാണ് കണ്ടെത്തൽ. 2 പേരുടെ അക്കൗണ്ടുകളിലായി 60 ലക്ഷം രൂപയാണ് എത്തിയത്. വിനീതയുടെ അക്കൗണ്ടിൽ 25 ലക്ഷം രൂപയും ദിവ്യയുടെ അക്കൗണ്ടിൽ 35 ലക്ഷം രൂപയുമാണ് എത്തിയിട്ടുള്ളത്. ജീവനക്കാരായ 3 പേർ ചേർന്ന് സ്ഥാപനത്തിലെ QR code മാറ്റി 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നായിരുന്നു ദിയ കൃഷ്ണകുമാറിന്റെ പരാതി. ഈ പരാതി കണ്ടോൺമെന്റ് ACPക്ക് കൈമാറിയിരുന്നു. പരാതിയിൽ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴാണ് തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തുവെന്ന് ജീവനക്കാർ പരാതി നൽകിയത്. ഈ പരാതിയിൽ കഴമ്പില്ലെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. കൃഷ്ണകുമാർ അടക്കമുള്ളവർ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തു എന്ന പരാതിക്കാരുടെ ആരോപണം തെളിയിക്കുന്ന തെളിവുകൾ പരാതിക്കാർക്ക് ഇതുവരെയും ഹാജരാക്കാനായിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദം കേൾക്കവെയാണ് ക്രൈംബ്രാഞ്ച് നിലപാട് വ്യക്തമാക്കിയത്. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യ ഹർജി പരിഗണിച്ചിട്ടുള്ളത്. കൃഷ്ണകുമാറിന് പുറമെ ഭാര്യ സിന്ധു, മകൾ ദിയ, കൃഷ്ണകുമാറിന്റെ സുഹൃത്ത് സന്തോഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ജീവനക്കാരികളെ കൃഷ്ണകുമാറും സംഘവും തട്ടിക്കൊണ്ടുപോയതിന് യാതൊരു തെളിവും ഇല്ലെന്നാണ് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതായി ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചത്. തട്ടിക്കൊണ്ടുപോകൽ, വധഭീഷണി, ജാതി അധിക്ഷേപം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരിക്കൽ എന്നീ കുറ്റങ്ങളാണ് ജീവനക്കാരുടെ പരാതിയിൽ കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ മുൻപ് തന്നെ പ്ലാൻ ചെയ്ത നാടകം കളിയാണിതെല്ലാം. കാരണം അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിലും പോലീസ് കേസാവുമ്പോൾ അത് ട്രാൻസ്ഫർ ചെയ്ത കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയുമെന്ന കാര്യം ചിന്തിക്കാൻ പറ്റാത്തവരാണ് ഇവരൊക്കെ എന്ന് വിശ്വസിക്കാൻ വല്ലാത്ത പാടാണ്. ഇനി അതിനൊന്നും കഴിയാത്ത അല്ലെങ്കിൽ അത്രയ്ക്കൊന്നും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകളാണ് ഇവരെങ്കിൽ ക്രൈംബ്രാഞ്ച് വരെ ഇടപെട്ടിട്ടും ഇവരുടെ താവളം കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാവുമോ? ഇത്ര ദിവസമായിട്ടും പിടിക്കപ്പെടാതെ ഇരിക്കണമെങ്കിൽ ബോൺ ക്രിമിനൽസ് ആയിരിക്കും അവർ. എന്തായാലും ഇതൊരു വലിയ പാഠമാണ്. ബിസിനസ് ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ പാഠം.